യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
അമരമ്പലം മാമ്പൊയിലിലെ മോഷണ കേസിലെ പ്രധാന പ്രതിക്ക് സഹായം ചെയ്തു നൽകിയ കൂട്ടുപ്രതി മാമ്പൊയിൽ സ്വദേശി ഇരീക്കോടൻ നിതീഷ് എന്ന പൂന്തേരി സനുവുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. പൂക്കോട്ടുംപാടത്തെ സിൽവർ കടയിൽ ഉൾപ്പെടെ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. ഒക്ടോബർ 10-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മാമ്പൊയിലിലെ പന്നിക്കൂട്ടിൽ സുരേഷിന്റെ വീട്ടിൽ വാതിൽ തുറന്ന് അലമാരയും മേശയും കുത്തിത്തുറന്ന് 2.5 പവന്റെ സ്വർണവും 1.25 ലക്ഷത്തോളം രൂപയും മോഷണം നടത്തിയതിൽ പൂക്കോട്ടുംപാടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ തുടരന്വേഷണം പിന്നീട് ഡിവൈഎസ്പിക്ക് കീഴിലുള്ള പ്രത്യേക കുറ്റാന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. ഒരു മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് പ്രധാന പ്രതി ജിത്തുവിനെ പോലീസ് സംഘം കോഴിക്കോട് വെച്ച് പിടികൂടിയത്. ജിത്തുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നിതീഷിന്റെ പങ്ക് വ്യക്തമായത്. ഇതോടെ മാമ്പൊയിലിൽ നിന്നും മുങ്ങിയ നിതീഷിനെ തൃശൂരിൽ വെച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജിത്തുവിനെ മാമ്പോയിലെത്തിച്ചതും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തതും നിതീഷാണ്. മോഷണം മുതലായ സ്വർണം ഇരുവരും പങ്കിട്ടെടുക്കുകയായിരുന്നു. നിതീഷ് സ്വർണമോതിരം വിറ്റ് പൂക്കോട്ടുംപാടത്തെ കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ഇവിടെ നിന്ന് സ്വർണ്ണാഭരണം വീണ്ടെടുക്കുകയും ചെയ്തു. ജിത്തു സ്വർണം വിറ്റത് കൊണ്ടോട്ടിയിലെ സ്വർണ്ണ കടയിലാണ്. ഇവിടെ എത്തിച്ചും തെളിവെടുപ്പ് നടത്തി സ്വർണം വീണ്ടെടുത്തു. പൂക്കോട്ടുംപാടം സബ് ഇൻസ്പെക്ടർ ജെയിംസ് ജോണിന്റെ നേതൃത്വത്തിലുള്ള പോലീസാണ് പ്രതികളുമായി തെളിവെടുപ്പ് നടത്തിയത്. 2 ദിവസത്തിന് കോടതിയിൽ നിന്ന് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ തിരിച്ച് കോടതിയിൽ ഹാജരാക്കി. പ്രത്യേക അന്വേഷണ സംഘത്തിലെ senior civil police officer Sabir Ali, Sajeesh, civil police ഓഫീസർമാരായ CK Sajeesh, Krishnadas എന്നിവരടങ്ങിയ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. News bureau, Pookkottumpadam.